ആ ലൈവ് ആയടാ. ആയോ ഇല്ലയോ?
സ്റ്റാർട്ട് ചെയ്തടാ.
നീ ചെയ്തു. ഞാൻ വരുമ്പോഴത്തേക്കിനും കുറച്ച് നേരം ആകാൻ ചാൻസ് ഉണ്ട്. ചെയ്തോ ചെയ്തോ, കുഴപ്പമില്ല.
ഷാഡോേ,
ഉം.
നീ മിണ്ട്. ഉം. ആ, മിണ്ടായിരിക്കും.
ഏയ് ജോക്കർ പോയോ?
ഇല്ലടാ ഇല്ലടാ ഉണ്ട്. ഇല്ല, ഞാൻ തമ്നയിലൊന്ന് മാറ്റാൻ പോയതാ.
ഉണ്ടോ?
തമ്നയിൽ മാറിയോ?
എന്തിനാ അതൊക്കെ മാറ്റുന്നേ?
K R N O P ഉണ്ട്. ആ K R N O P ഉണ്ട് ബ്രോ.
അതൊക്കെ അവിടെ തന്നെ.
വനമൂപ്പിയേ,
ഓ
അന്വേഷിക്കാൻ ആളൊക്കെ ഉണ്ടല്ലോ.
പിന്നെ
ഒന്ന് രണ്ട് തൃക്കാളാണത്.
ഇത് ഞാൻ ഛെ, ഞാൻ ടി എച്ചിനെ വിളിക്കട്ടെ.
ഇതെന്നെ മഴ.
അവൻ തെറി പറയുന്നു നോക്കി.
എത്ര പേരുണ്ട് കാണാൻ ലൈവ്?
ഒന്ന് രണ്ട്
ലൈവ് കാണാൻ മൂന്ന് പേര്. ഇതെന്തോ ഞാനിട്ട തന്നെയല്ലോ വന്നിരിക്കുന്നത്. യൂട്യൂബിന് വന്ന് വന്നതാണല്ലോ.
ആണ്ടാണ്ടേ ഒരു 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 സ്ക്വാഡ് വട്ടം കറങ്ങുന്ന അവിടെ.
ഇതെവിടെയാ?
രണ്ട് നെറ്റ് പോയടാ.
നീയൊക്കെ ചാടിയോ? ഞാൻ വെറുതെ വായി നോക്കി നിൽക്കുവായിരുന്നു.
അയ്യോ
എനിക്ക് പിന്നെ അടുത്ത കളി തുടങ്ങുന്നതിന്
എന്റെ
ഏ
മുമ്പ്
പൊന്നു
എം
ചൈനയിലുണ്ടോ?
എന്ത് രസം കാണാൻ,
എം എസ് കുറവാണ്.
അയ്യോ എല്ലായിടത്തും ആളിറങ്ങി. വേറെ ഹൗസ് വേറെ ഹൗസ്.
നല്ല രസം, എത്ര മനോഹരം
ഓ എല്ലായിടത്തും ആള്.
വാ
കാണാൻ, നല്ല രസമുണ്ട്.
എന്നാ അവസ്ഥയാണ് ഇത്.
ഞാൻ പോവാ.
ഇനി ഇടയില്ല, ഇനി ഇവിടെ ഇടയില്ല.
അയ്യോ അയ്യോ, കൊല്ലല്ലേ എന്നെ, കൊല്ലല്ലേ, ഞാൻ പാവാ. അയ്യോ ചത്തു
സത്യം എത്തു.
ഓ ആ ആളാള് കൂടെ ആള്.
ചത്തു ചത്തു ചത്തു.
ഞാൻ ചത്തേ ചത്തേ.
ചത്തു. ലാഗ്. എനിക്കിവിടെ ലോഡായിട്ടില്ല ഇതുവരെ.
ഈ കാലന്മാരെന്നെ കൊന്നേ പോകത്തുള്ളൂ.
ഞാൻ നിങ്ങളുടെ ഉദ്ദേശിച്ചാണല്ലോ.
അയ്യോ ചത്തു.
വന്നില്ല. ഫൈവ് പോയിന്റ് മാത്രം.
അത് ഉപകാരം, കൊല്ലരുത്, കൊന്നു
ആരാ മാറിപ്പോടാ.
ഒന്ന് എനിക്കിട്ട് ഇവിടെ നിന്ന് അടി കിട്ടുന്നു.
എന്നെ കൊന്നടാ.
കൊല്ലത്തു.
സന്തോഷമായി.
ഇവിടെ ആള് കാണല്ലേ? അസാടെ ഒരു കണ്ണ് തരണേ.
ഓ ഊള, ഇവിടെ ആളുണ്ട്.
എളുപ്പത്തിൽ ചത്തിട്ട് എനിക്കൊരു കമ്പനി ആടാ. ഓ കിട്ടി കിട്ടി.
ആ കിട്ടി കിട്ടി കിട്ടി. ഉറക്കി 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 കിട്ടി
എളുപ്പത്തിൽ ചത്തിട്ട് എനിക്കൊരു കമ്പനി തരാൻ പറഞ്ഞേ ഉള്ളൂ. അവൻ കേട്ടു. ഞാൻ നാളെ നമ്പറിനെ കണ്ടു പഠിക്കടാ.
ഉറക്കിയേ. ക്രോസ് ബോ
എനിക്കൊരു കമ്പനി ഇല്ലെന്ന് കണ്ടപ്പോ വന്ന്
മാസ് കാണിക്കും, മാസ് കാണിക്കും.
ഇപ്പൊ നോക്കിക്കോണം, ഹസാഡ് പവർ കാണിക്കാം.
അസാടെ കണ്ണ് കിട്ടിയോ?
നോക്ക എന്റെ അവസ്ഥ. കോപ്പ്.
ഇടിച്ചു വിടടാ, ഇടിച്ചു വിടേ, ഇടിച്ചു വിടേ.
ഇവന്റെ കണ്ണില്ലേ? അവന്റെ കണ്ണുണ്ടല്ലോ.
അവന് കണ്ണ
മണ്ടനാണോ?
എടേ എന്റെ എന്റെ ആകെ ക്രോസ് ഉള്ളൂ.
എടാ പൊട്ട, നിന്റെ കണ്ണുണ്ട്. എടാ നിന്റെ കണ്ണുണ്ടെന്ന്, നിന്റെ കണ്ണുണ്ട്.
അവന്
എടാ ഊളേ, ആൾ മാറിപ്പോയി, ആൾ മാറിപ്പോയി. അയ്യോ
ഓ
ഓ വേറെ ആള് വന്നു. Okay bye.
ഏ പൊളി.
പൊട്ടന്റെ കണ്ണുണ്ട്, അവൻ അടിച്ചില്ല.
ഈ കൈയൊക്കെ വേറെ.
എന്നാ ഞാൻ പോയ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് വരാവേ.
ശങ്കരാ, എനി എനിക്കൂടെ ലിങ്ക് ഷെയർ ചെയ്താ.
എന്നാടാ? ശരി ശരി.
എന്നത്തിന്റെ
ആസിഫ് ബ്രോ, ബ്രോ നെയിം എന്താ ബ്രോ?
ഇതുണ്ട്.
എൻ്റെ പേര് ജയശങ്കർ എന്നാണ് ബ്രോ. ബ്രോ സ്ഥലം എവിടെയാ? കോട്ടയം.
വേറെ ഇവന്റെ ഫോട്ടോ ഉണ്ട് അയച്ചേരണേ. എനിക്കറിയത്തില്ല, ഞാൻ അറിയാവുന്ന.
ഉം.
അയ്യോ പഠിക്കുവാ ബ്രോ. ബ്രോ റൂം മാച്ച് ഉണ്ടാകുമോ? ഓ ഇല്ല ബ്രോ. ഇപ്പൊ പബ്ജി കളിക്കുന്നു. ഏ ഓ എന്താ?
ഒരു ഹായ് തരൂ അലൻ പ്രകാശിന് ഒരു hi bro. Hello hello hello. Alan Alan പ്രകാശിന് ഒരു ഹായ്. ഹായ് തരൂ അലൻ പ്രകാശിന് ഒരു ഹായ് ബ്രോ. Hello hello.
ഇന്ന് ഉച്ചക്ക് എന്നാ കഴിച്ചേന്ന്?
ഇന്ന് ഉച്ചയ്ക്ക് എന്നാ കഴിച്ചേന്ന്? ഞാൻ എന്നാ കഴിച്ചേ? ആ ഞാൻ മാഗി.
കഴിച്ചത്
ദേ ഒരു സ്ക്വാഡുള്ളൂ.
ഒന്നൊന്നുമല്ല, ഇറങ്ങിയിട്ടുണ്ട് കുറേ ഉണ്ട്. ഒന്നല്ല, മൂന്ന് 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 സ്ക്വാഡ്.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ബ്ലഡ് ചെയ്യലോ.
ഓ ലോഡായിട്ടില്ലല്ലോ. അതിനകത്ത് കയറ്.
ഞാനാണെങ്കിൽ പോയി ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. റിക്കി ഗെയിമർ ഹായ് ബ്രോ. ഞാൻ ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നടാ.
ഗണ്ണ് കിട്ടിയില്ല.
എളുപ്പം നാരങ്ങ എന്നെ കളിക്കാൻ കൂട്ടുവോ?
എം സിക്സ്റ്റി
ആ ബ്രോ.
ആടാ ആനെ കെട്ടി ഞാൻ അടുത്ത കളി ഇറങ്ങുക.
ആനാ
മടുത്തു ഞാൻ രാവിലെ തൊട്ട് കളിക്കാൻ തുടങ്ങി, മടുത്തു.
നിനക്ക് വട്ടാടാ. ആ എൻ്റെ കൈ കണ്ടാനങ്ങ് ഡ്രൈ ആയിപ്പോടാ.
ഇവിടെ യു എം ബി ഉണ്ട്.
I got supplies.
എനിക്ക് വേണം യു എം B.
അവിടെ എന്റെ കണ്ണില്ലടാ.
I need a weapon.
ആ എനിക്ക് പിന്നെ നീ എടുക്കും.
യു എം ബി ഉണ്ട്. U M B S L ആറും ഉണ്ട്.
ഞാൻ വെനം ഫ്രണ്ടാണ് ആ വഴി.
അല്ല ഞാൻ അവിടെ ഇല്ല ഇല്ല എനിക്ക് കിട്ടി.
ഓക്കെ. ആ ബ്രോ വെനം ബ്രോ വേണ്ട പിള്ളേച്ചൻ ബ്രോയുടെ കൂടെ കേറിക്കോളാന്ന്. ബ്രോ റിക്വസ്റ്റ് ഇട്ടേക്കണമെന്ന്.
ആളടുത്തുണ്ടോ? ഇവിടെ അടുത്തുണ്ടോ?
ഞാൻ പോയി ചാകട്ടെ,
ഓക്കെ ഓക്കെ ഓക്കെ.
പോയി ചത്തിട്ട് വരാം. ആരാടാ എന്നെ കൊല്ലാൻ? ആരെങ്കിലുമൊക്കെ കൊല്ലാൻ പാ. ഞാൻ
ഓ ഇവന് ഗണ്ണില്ലാതെ ഇവൻ ഓടുക.
ആർക്ക് എവിടെ?
ബോട്ടാണത്.
ആരെയാ ബോട്ട് ബൈ? ആ വാടാ പോയി അടിക്കാം. വാ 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 വാ.
ജോൺ പോൾ. ഓ അവന് ടീമേറ്റ് വന്നേ.
ഓ
Watch out.
ഞാൻ ഇതുവഴി പയ്യെ ഇടുന്നുള്ളൂ.
നോക്കേ നോക്കേ.
ഇവിടെ കണ്ട. ആ സന്തോഷമായി.
കൊല്ലാതടാ.
ജോക്കറെ ജോക്കറെ.
ആരാ ഫ്ലാറ്റ് പുറത്ത് വിട്ടത്? എന്നെ മനസ്സിലായില്ല.
ഞാൻ കാണോ ഇന്നലത്തെ പോലെ ലിസണറെ?
ബ്രോ എവിടെ എവിടെയാ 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 ബ്രോ?
Come on come on. അതാ ദേ എന്റെ സൈഡിൽ എനിമി ഉണ്ട് കേട്ടോ.
എന്ത്?
ഇതാ എന്റെ സൈഡിൽ.
അണ്ടേ നിങ്ങൾ
ഉം.
അയ്യേ അയ്യേ പട്ടിലിറ്റ് പട്ടിലിറ്റ് ആ പട്ടിലിറ്റ്
സുബിനക്കാരാ വന്നേ?
പൊള്ളി പൊള്ളി പൊള്ളി
ആ പട്ടിലിറ്റായിരുന്നടാ അവൻ. ഞാൻ മറ്റേനെ കണ്ടില്ല.
എടാ അവൻ അവിടെ ഇരിപ്പുണ്ടേ, അവിടെ ഇരിപ്പുണ്ടേ.
ആ പട്ടിലിറ്റ്
പൊട്ടാണോ? അയ്യോ
ബൈക്ക്
അതിനാ പറ്റി
പൊള്ളി.
സംഭവം അത് ഞാൻ
ഒന്നുമില്ല കേട്ടോ അതിനകത്ത്.
ബൈക്ക്.
ഫസ്റ്റ് ലൈവ് ആണോ? ഇന്നലെ ഒരു ഇന്നലെ പറഞ്ഞിട്ടായിരുന്നു ബ്രോ.
വേറെ ആരെങ്കിലും ഉണ്ടോ?
ആ അവ ഓൺലൈനിൽ കാണുന്നുണ്ട്.
മടുപ്പി മടുപ്പി എന്റെ ദൈവമേ, കേട്ടിട്ട് മടുത്ത് ഞാനത്. അത് അവന്റെ അതാരാ പറയുന്നറിയോ?
അത് അവ
ഹായ് ഹായ് തരുമോ ചോദിക്കുന്ന അവന്റെ കൂട്ടുകാരാടാ.
സ്റ്റാർട്ട് ആരെങ്കിലും ആ
എനിക്കത് കേൾക്കുമ്പോഴാ ദേഷ്യം, ബാക്കിയൊന്നും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ചുമ്മാ തന്നെ വിളിച്ചത്.
ജോക്കറെ സ്റ്റാർട്ട് ചെയ്യ്.
ഞാൻ സബ് അടിച്ചിട്ടുണ്ട് ശ്രീധരേട്ടൻ, പാവം ശ്രീധരേട്ടൻ.
എടീ പിന്നെ ശ്രീരാണ്ട് ആരും എനിക്ക്
കുളിച്ചിട്ട് വരാം.
ഇതാരാ? Full king. Hello bro, which language are you bro? Full king, hello hello full king.
Shankara കേക്കാവടാ നിനക്ക്?
കേക്കാ കേക്കാ കേക്കാ.
Auto match. Hello fourth number bro.
Glitch.
അല്ല നീ എങ്ങനെ പറയുന്നത്?
ഏ ഞാൻ പറഞ്ഞേക്കാ
ആ അല്ല, ശ്രീലാലിന്റെ സൗണ്ട് ഇപ്പൊ കേട്ടോ.
ഗ്ലിച്ച്. ആ
ഇല്ല
ഗ്ലിച്ചാടാ ഗ്ലിച്ച.
കോളിലാണ്.
ഞാൻ കുളിക്കാൻ പോവാ. ചാർജ് വരില്ല, ചാർജ് കിട്ടി.
ആ
ഹസാഡ് ഹസാഡ് തരൂ ഹസാഡ് തരൂ.
Bye bye.
ചാടിയടോ.
ആ ശ്രീലാല ഇപ്പൊ നീ പറഞ്ഞ കേട്ടായിരുന്നു ആയിരിക്കല്ലേ?
നിർത്തി പോടാ.
നിർത്തി പോടാ.
മറുപടി കൊടുത്ത് മടുത്തതാ. താൽക്കാലികമായിട്ട് ഞാൻ മറുപടി കൊടുപ്പ് നിർത്തിയിരിക്കുക,
മൈൻഡ് ചെയ്യണ്ട ജോക്കറെ.
മിണ്ടാനേ പോകുന്നില്ല, അത്രേ ഉള്ളൂ കേസ്.
അതന്നെ
കട്ട ഫാനോ, എനിക്ക് വയ്യ.
പിള്ളേച്ചനെ പിള്ളേച്ചനെ
ഞാനോ?
പിള്ളേ ആ കോച്ചിങ് ചാട. അതെവിടെ?
ചുമ്മാ പറഞ്ഞാ.
റോസോക്ക് ചാടിയാലോ?
ഓക്കെ ബ്രോ, ചുമ്മാ പറഞ്ഞാന്ന്. ഇന്നലെ ഇന്നലെ എന്തായിരുന്നു ഗോക്കി എന്ന് പറയുന്ന ഒരു ഒരു
റസോക്കാണോ ജെറബിളാണോ?
റോസോക്ക് ചാടാം.
പുള്ളിക്കാരൻ വന്നില്ലേ? ആ ഞാനാ ഗോക്കി.
എന്നാ ചാടിച്ചോ,
ആ എനിക്ക് വയ്യ, ഞാൻ പറഞ്ഞേ ഉള്ളൂ.
എവിടെ വെച്ച് ചാടിച്ചോ?
ഇന്നലെ ഈ പുള്ളിക്കാരൻ വന്നിട്ട് ഭയങ്കര തെറിവിളി, ലാസ്റ്റ് പറയുവാ പ്രാങ്കാന്ന്.
ജോക്കറെ റോസോക്ക് ചാടല്ലേ?
ആടാ വിട്ടോ വിട്ടോ, ഇനി വേണ്ട, ലേറ്റ് ആയില്ലേ. എന്നാ ജെറബിൾ പോട്ടെ,
വേണ്ട, ചാടാം, പൊളിക്കാം.
നമ്മൾ ലേറ്റ് ആണ്.
ഞാൻ ഒരു കയ്യെ പബ്ജി, ഒരു കയ്യെ ഗ്രൂപ്പ് ഷെയർ ചെയ്തോണ്ടിരിക്കുക.
ഫേവറാണല്ലോ.
എനിക്ക് വയ്യ എന്നെ കൊണ്ട്. ഇതെവിടെ റൊസോക്കാണോ തോന്നി.
എന്നെ കൊണ്ട് ഞാൻ തന്നെ തോറ്റു.
ആ റോ റോസോ
ആളുണ്ടോ? എന്നെ കൊണ്ട് ഞാൻ തന്നെ
ഞാൻ പോയി ചത്തിട്ട് വരാം.
ഞാൻ നോക്കിയില്ല കേട്ടോ.
ആളുണ്ടോ?
ഇല്ലാന്ന് തോന്നുന്നു.
ഇന്ന് ലൈവിൻ്റെ ക്വാളിറ്റി ഇട്ടത് ടു ഫോർട്ടി പി വരെ ഇട്ടുണ്ടല്ലോ എന്നൊരു ഡൗട്ട്.
ടു ഫോർട്ടി പി ഉള്ളൂ.
ആ ക്വാളിറ്റി ഇട്ടത് മാറി.
ഇനി ചേഞ്ച് ഇനി ചേഞ്ച് ചെയ്യാൻ പറ്റില്ലല്ലോ.
നമ്മളെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ബ്രോ മിനി ഫയർ ആണേ വേറെ. ശേ, ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ ക്വാളിറ്റി ചേഞ്ച് ചെയ്താലോ? വേണോ? ആരുടെ അത്? ബോട്ടെ ബോട്ടെ അരേ ബോട്ട്സാ ഇവിടെ ഉണ്ടായിരുന്നു ചെറുക്കൻ.
ഓ, ഫോറാണത്. എപ്പോഴാണ് ഈ ഫോറ കിട്ടിയത്? കാറിലാണോ?
ബ്രോ ഗ്രൂപ്പിൽ ലിങ്ക് കണ്ടിട്ട് വന്നോ?
ജോക്കറെ
Okay bro, okay bro.
No.
ജോക്കറെ
ആ ആ സാറില്ല ബ്രോ, സാറില്ല ബ്രോ.
കാറിലാണോ? ബാക്കില് ബാക്കില് ബാക്ക്.
I got supplies.
ഇവിടെ കണ്ട് എനിമി ഉണ്ടല്ലോ.
ശങ്കര,
ഇതാരെങ്കിലും അവനെ വിളിക്കുവാണോ?
എടാ ശങ്കര,
ആ
കേക്കാവോ നിനക്ക്?
കേക്കാം. എടാ നീ വിളിക്കുവാണോ ആരെങ്കിലും?
ഒന്ന് കൊള്ളല പിള്ളേര്. ആരെ വിളിക്കാൻ?
നേരത്തെ വിളിച്ചു.
എടാ ഇവനെ
കാർ
ഇത് സംഭവം എന്നാ? നിങ്ങൾക്ക് എല്ലാവർക്കും അവൻ്റെ സൗണ്ട് കേൾക്കാവോ?
ഞാൻ നിന്നെയാ വിളിച്ചത് ശങ്കര.
എന്നെയോ?
കേൾക്കുന്ന എനിക്ക് കേൾക്കുന്നില്ല.
ഇല്ല.
നിന്നെയാ ശങ്കരാന്ന് വിളിച്ചത്.
അല്ലെന്ന്, നീ ആരെങ്കിലും വിളിക്കുവാണോ? അല്ല നിന്റെ അക്കൗണ്ട് ഇല്ലല്ലോ ഇതില്.
ഞാൻ നിന്റെ അതൊന്നുമില്ല.
പിന്നെ എന്ത് ചെയ്യും?
ആ ഞാൻ ഇവിടെ ഇല്ല, ഞാൻ വേറെ അകത്താ. T D M.
T D എമ്മോ? പിന്നെ നിന്റെ സൗണ്ട് എങ്ങനെയാണ് എനിക്ക് കേൾക്കുന്നത്?
ആ ഗ്ലിച്ച് പോലത്തെ
ഗ്ലിച്ച്. ഇതിന്
മുമ്പേ കേൾക്കായിരുന്നു. നീ കളിച്ചോണ്ടിരുന്നപ്പോ ഇപ്പള ഇപ്പളല്ലേ കേൾക്കത്തുള്ളൂ, മുമ്പേ കേൾക്കത്തില്ലായിരുന്നല്ലോ.
മുമ്പേ കേൾക്കാമായിരുന്നല്ലോ.
മുമ്പേന്ന് വെച്ചാൽ ഞാൻ കളിച്ചോണ്ടിരുന്നപ്പോ കേൾക്കായിരുന്നോ?
കളിച്ചോണ്ടൊന്നും കേൾക്കത്തില്ല. എനിക്ക് കളി തുടങ്ങുന്നതിന് ഒരു ഇതിന് മുമ്പ് കേൾക്കാമായിരുന്നു. എനിക്കും ഗ്ലിച്ച്, എനിക്ക് വയ്യ.
എനിക്ക് ഇപ്പളാ കേൾക്കാൻ തുടങ്ങിയ.
ആണോ?
ഞാൻ ലോബി വരുമ്പോ കേൾക്കാം, ലോബി വരുമ്പോ കേൾക്കത്തില്ല.
എനിക്ക് വയ്യ,
ഇതിപ്പോ എങ്ങനെയാ ഇത് കളയുന്നേ?
ദൈവത്തിനറിയാം. പബ്ജി മുതലാളിയോട് ഒന്ന് വിളിച്ചു ചോദിക്കണം, പുള്ളിക്കാരൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അവൻ്റെ സൗണ്ട് കേൾക്കാവോ?
എനിക്ക് കേൾക്കുന്നില്ല കേട്ടോ.
ഇല്ല.
കേൾക്കുന്നില്ലേ? അപ്പൊ എനിക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം.
അപ്പൊ ലൈവിലും കേക്കാവോ?
ലൈവ് കേൾക്കാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
സിക്സ് എക്സ് വേണോ സ്കോപ്പ്?
അവിടെ ലൈവ് കേക്കാം.
Okay.
എടാ ഞാൻ എടാ ഞാൻ ലീഗ് ഈ ഒരു കളി കഴിഞ്ഞ് ലൈവ് കട്ട് കിട്ടും, ഒന്നുകൂടി ഇടട്ടെ, ക്വാളിറ്റി മാറ്റിയിട്ട്.
ഓക്കെ, ആ ക്വാളിറ്റി ഉണ്ട്.
എടാ ഞാൻ ലീഗ് ഈ ഒരു കളി കഴിഞ്ഞ് ലൈവ് കട്ട് കിട്ടും,
വെയിറ്റ് ചെയ്യാം.
Okay.
ഒന്നുകൂടി ഇടട്ടെ, ക്വാളിറ്റി മാറ്റി. എക്കോ ഉണ്ടോ?
Okay.
നീ ഉപയോഗിക്കണ്ട സിക്സ്.
ഇല്ലില്ല, അതാ ചോദിക്കണേ ഞാൻ.
എന്നാ തന്നോ, എന്നാ തന്നോ. നീ ഉപയോഗിക്കണ്ട സിക്സ്.
സോറി പിള്ളേച്ചൻ.
ഇതിലിതാ ഫോറൊക്കെ എടുക്കുന്നുണ്ട്. ഫോറും എയ്റ്റും ഉണ്ട്.
ഉണ്ട്, ഫോർ മതി. എയ്റ്റ് ഞാൻ വല്ല സ്നൈപ്പർ കിട്ടാൻ മതി.
എയ്റ്റ് ഫോറൊക്കെ എടുക്കുന്നുണ്ട്, എയ്റ്റും ഉണ്ട്.
Hello number four. എടാ നമ്പർ ഫോർ മലയാളിയാണോ?
എയ്റ്റ് ഞാൻ
അറിയില്ല.
അറിയില്ല.
അവന്റെ സൗണ്ടാണോ?
Hello number four. Hello hello bro.
I got supplies.
Four
പക്ഷേ സ്റ്റാർട്ട് ചെയ്യടാ.
എനിക്ക് വയ്യ. ഓ ഇത് കഴിയട്ടെ.
ഓ നീ ഇപ്പൊ മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി. ഞാൻ പറയുന്നല്ല നിന്റെ ലൈവ് കേൾക്കും.
Glitch quality glitch glitch glitch.
എന്റെ
അയ്യോ
എടി ഇവൻ ശ്യാമ, ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കാവോ?
എടാ ശ്രീയാലേ, അത് അവനെന്നെ പൊക്കിയടാ, അവനെ പൊക്കി.
സ്റ്റാർട്ട് ചെയ്യ്,
എന്നിട്ട് ഞാൻ ഒരു നോക്കിട്ടു.
ഞാൻ പറയുന്നത് എനിക്ക് കേൾക്കാവടാ.
എന്നിട്ട് ഒരുത്തൻ വന്ന് എന്നെ കൊന്നിട്ടു. ഏ ആണ്ടെ?
സ്റ്റാർട്ട് ചെയ്യ്. അവൻ വീണ്ടും വന്നടാ ശങ്കര.
അവൻ പറയുന്നത് എനിക്ക് വയ്യ. എന്ത്
എടാ ഇപ്പഴും കേക്കാവോ?
കേക്കാം. A class glitch.
പിള്ളേച്ച eight X ഒന്ന് തരുമോ?
എന്നാ
റെഡ് ഡോട്ട് വേണോ?
നോ.
കുറേ നേരമായാലും ഇങ്ങനെ നടക്കുന്നു, ആരും വന്ന് കൊല്ലുന്നില്ല.
ഉം.
അതെന്നാ പരിപാടി?
വണ്ടി ഇല്ല.
ബോയ്സ്, ആരെങ്കിലും വണ്ടി എടുക്കൂ, നമുക്ക് വണ്ടി എന്നിട്ട് പോവാം.
ഉം, വണ്ടിയൊന്നും കാണുന്നില്ല.
അവിടെ കണ്ടൊരു ബൈക്ക് കിടക്കുന്നു തോന്നുന്നു. അതാണ്ട ആ മൂന്ന് പേർക്ക് കയറാൻ പറ്റുന്ന ടൈപ്പ് ബൈക്ക് ഇതാണ്ട.
Marked a vehicle.
ജോക്കറോട്ടോ ഡാസി എടുക്കുന്നുണ്ട്, അത് പോയി എടുത്തിട്ട് വാ.
ഞാൻ പോയെങ്കിൽ വണ്ടി എടുത്തോണ്ട് വരാം. അയ്യോ
ഉം.
അയ്യോ പിടിച്ചു. അയ്യോ വേണ്ട. നിങ്ങളാരെങ്കിലും ഓടിച്ചോ?
എങ്ങോട്ടാ പോണ്ടേ?
എവിടെ വേണേലും പോവാ.
സ്കൂളിലോട്ടോട്ട് വരുന്നു, സ്കൂളിലേക്ക് വിടുന്നു.
ഈ കളി എളുപ്പം തീർത്തിട്ട് വേണം ലൈവിന്റെ ക്വാളിറ്റി മാറ്റാൻ.
കൊച്ചിക്ക് പോവാ.
ഇവിടെ കയറണോ? അവിടെ കയറണോ?
ഇവിടെ ഉണ്ടാവില്ല, കൊച്ചിക്ക് പോട്ടെ, കൊച്ചിക്ക് പോട്ടെ.
Big fan bro, okay bro. Hi bro, Nihal K hi bro.
ഇവിടെ ഉണ്ടാവില്ല. കൊച്ചിക്ക് വിട്ടോ, കൊച്ചിക്ക് ആളുണ്ടാവും.
ഓക്കെ.
ഉം ഉം ഉം.
I'm out.
ഇന്നത്തെ അത്ര Lag ഇന്നില്ല കേട്ടോ.
I'm out.
അയ്യോ ഇന്നലെ ഭയങ്കര ലാഗായിരുന്നു.
Need ammo.
അതാ നോട്ടിഫിക്കേഷൻ ഒക്കെ ഇടയ്ക്ക് കയറുന്നുണ്ട്.
ഓ,
I'm out.
Indian music covers hello hello bro, Indian music covers hi bro.
Need ammo. I'm really sorry.
അയ്യോ ഇന്നലെ ആ Notification ഇടയ്ക്ക് കയറി വന്ന് ഭയങ്കര ലാഗെന്ന് വെച്ചാൽ അസാധ്യ lag.
I'm out. Need ammo. Keep quiet.
oh, വൈഫൈയിലായിരുന്നില്ലേ ഇന്നലെ?
ഉം ഇന്നും വൈഫൈ ബ്രോ. ആ നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഒന്ന് പ്രശ്നം മൊത്തം. ഞാനിന്ന് ആ നോട്ടിഫിക്കേഷൻ ഫുൾ അങ്ങ് ഓഫ് ചെയ്തിട്ടു.
ഓ,
നിങ്ങളാരെങ്കിലും റൂം കളിക്കുന്നുണ്ടോ?
റൂമ് അങ്ങനെ കളിക്കാറില്ല.
എനിക്ക് ക്ലീൻ ആണല്ലോ.
ഇതെന്തുവാടാ ലൂട്ടിയിട്ട് പോയതാടാ, ലൂട്ടിയിട്ട് പോയതാ, ലൂട്ടിയിട്ട് പോയതാ.
ലൂട്ടിട്ടില്ല,
ഉം.
ഇതെന്തോ ആടി എം ഫോർ കിട്ടി.
ലൂട്ട് ചെയ്തിട്ടില്ലല്ലോ.
ഓ
അതെവിടെയായിരുന്നു? എൻ്റെ ആ പാവം ബോട്ടിനെ നീ കൊന്നല്ലേടാ.
ബോട്ടാ, പാവം ബോട്ട്.
പാവപ്പെട്ട ബോട്ടിനെ ഞാൻ കേസ് കൊടുക്കുന്നു നോക്കിയോ.
എന്താ അടുത്ത്
വേണോ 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 കൊല്ലത്തിനകത്ത്. അതാരാ?
ആ എന്നാ പരിപാടിയാ?
അടുത്ത്
അവനെ തീർത്തു.
അയ്യോ സേട്ടാ സുഖമല്ലേ? സേട്ടാ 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 ഹലോ സേട്ടാ സുഖമല്ലേ? ഹായ് ഹായ് ഹലോ സുഖമല്ലേ? അതിനൊരു പോക്കാവും ചോദിച്ചിട്ടുണ്ടാകുമെന്ന്. എന്തി കോളിടാം. ഒരു ഹായ് തരൂ. Indian music hours hi bro, hi bro, hello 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 bye, hello bye, hello സുഖമല്ലേ? അതെന്നാ പോക്കാ? ഹലോ സേട്ടാ സുഖല്ലേ? അതിനാ ബോട്ട് ബോട്ടാന്ന് കരുതി ഇത്ര ജാടയൊന്നും വേണ്ട കേട്ടോ. കൊള്ളാലോ, ഒന്ന് മിണ്ടിയപ്പോഴത്തേക്കിനും പുള്ളിക്കാരനല്ലേ ജാട അത്രയ്ക്ക്. ബാ എന്താടോ എനിക്ക് ജാട അത്രയ്ക്ക്.
എങ്ങോട്ടാ സെറ്റപ്പ് പോകുന്നത്?
സേട്ടൻ പോകണ്ട അങ്ങനെ, സേട്ടൻ പോകണ്ട സേട്ടൻ നിന്ന്
സോണോട്ടാ
നമുക്ക് പയ്യെ കയറാം.
കേറാം. വണ്ടി വണ്ടി ഉണ്ടല്ലോ.
അതെന്നാ അതെന്നാ പോക്കാ, എന്നാ പോക്കാ, അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ലേ ബോട്ട്.
ബ്രിഡ്ജ് ക്യാമ്പ്
ഓ പോയി പോയി.
പാവം ചേട്ടൻ മര്യാദക്ക്
ഞാൻ പ്ലാറ്റിനം മണ്ണ്. ഏ ആണ്ടേ, അത് പിന്നെ കേക്കാല്ലോ.
സന്തോഷം.
ആ നിട ഇടയ്ക്ക് ഒന്ന് എന്തായാലും ചെയ്യണോ ചങ്കര?
ഡ്രോപ്പ് എടുക്കാൻ പോവാ.
എനിക്ക് ശ്രീലാലിന്റെ സൗണ്ട് ഗ്ലിച്ചായി കേൾക്കുന്നുണ്ട്. ലേ ബോട്ട് ഇവരേതാടാ?
എന്റെ കേക്കാവോ? എന്റെ കേക്കാവോ?
കേക്കാം കേക്കാം.
ആണ്ടേ, തീരുമാനമായോ?
ഇവന്മാരുടെ എല്ലാവരുടെ സൗണ്ട് എനിക്ക് ഗ്ലിച്ചായിട്ട് കേൾക്കുന്നുണ്ടല്ലോ.
അതെന്നെ ഇടപാടൊക്കെയാണ്.
പുല്ല്
ലൈവാണ്, മാന്യമായ വാക്കുകൾ ഉപയോഗിക്കുക.
ഇവരെന്റെ ഫ്രണ്ട്, ഇവരെന്റെ ഫ്രണ്ട് പോലും അല്ല. എന്നിട്ട് അതോർത്താടോ.
എന്നാണോ
ആ ശ്രീലാലേ, മാന്യ മാന്യനാകണം,
പറഞ്ഞില്ല.
സ്നേഹ കിട്ടോ.
മാന്യനാകുക.
ഓക്കെ,
ലൈവിൽ ആളുണ്ടോ?
ലൈവില് മൂന്ന് വാച്ചിങ്, അതിലൊന്ന് ഞാനാ.
ഒന്ന് ഞാനാ, ഞാനിവിടെ വാച്ച് ചെയ്തോണ്ടിരിക്കുന്നേ.
എല്ലാം ഇല്ലുമിനാറ്റി മായം.
ഇന്ന ഇ- ഇന്നാരും പ്രാങ്കൊന്നുമില്ല തോന്നുന്നു.
Fall back to safe zone.
ഇന്ന് പ്രാങ്ക് വന്നായിരുന്നു, ആദ്യം ഒന്ന് വന്നായിരുന്നു.
I'll drive.
പക്ഷെ ഇന്ന് പ്രാങ്കായിട്ടല്ലായിരുന്ന, അപ്പൊ തന്നെ പറഞ്ഞു
ഓ
I'll drive.
പുള്ളിക്കാരൻ.
വണ്ടി പോയി വണ്ടി പോയി വണ്ടി പോയി.
എങ്കിൽ പിന്നെ ബോംബിട്ട് നശിപ്പിച്ചാലോ?
നമ്മൾ വണ്ടിയല്ലേ?
നമുക്കാ പോ.
നമ്മൾ വന്ന വണ്ടിയല്ലേ?
എടാ അശ്വതി, നീ ലിവിക്കിട് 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 അശ്വതി ലിവിക്കിട്.
വണ്ടി പൊട്ടടാ,
ഞാൻ വണ്ടി എടുത്തിട്ട് വരെ.
പൊട്ട് പൊട്ട.
വണ്ടി പോയടാ സമീറ എങ്ങടെ?
ഞങ്ങൾ പൊട്ടിച്ചു, അത്രേ ഉള്ളൂ കേസ്. അത്രയ്ക്ക് ജാടയൊന്നും വേണ്ട, വണ്ടിയാന്ന് വിചാരിച്ച്. ആ ഞാൻ ഇത് കഴിഞ്ഞ് ലൈവ് എടുത്തിട്ട് ഒന്നും ഇടും.
എന്റെ പൊന്നോ.
നിങ്ങൾ ഫുൾ ചെയർ ആണോ അതോ എ ഡി എസ് ആണോ?
ഏ ഞങ്ങളുണ്ട് സ്കോപ്പ്, ഓൺലി സ്കോപ്പ്.
സ്കോപ്പ് ആണോ? ഡിവൈസ് ഏതാ?
ഞാൻ നോ നോ കയറും.
നോ ഗിയർ ആണോ?
പിള്ളേച്ചൻ കയറ് ഉപയോഗിക്കുന്നില്ല.
നോ
ദാണ്ട് ഒരു ബഗ്ഗി കിടക്കുന്നു, ദാണ്ട് ഒരു ബഗ്ഗി.
ഏയ് നമ്മൾ വന്ന വണ്ടി.
കയറ് ഉപയോഗിച്ച് കളിക്കുന്നതാണ് മാസ്.
ഓ പുള്ളി നമ്മൾ വന്ന വണ്ടി എന്തി? ബി ആർ ട്രാക്ക്.
അതവിടെ സൈഡ് സൈഡാക്കിയിട്ടുണ്ടല്ലോ.
ആ കണ്ടു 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 കണ്ടു.
ഫ്രണ്ട്.
ആ നമുക്ക് പോയി വണ്ടി വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ഞാൻ അപ്പുറം വരെ പോയി വണ്ടി നോക്കിയിട്ട് വരാം. ഫുൾ ടാങ്ക് പെട്രോൾ നല്ല ഫുൾ ടാങ്ക് വല്ലതും ഉള്ളു.
വണ്ടി കിട്ടി, വണ്ടി കിട്ടി, വണ്ടി.
ഹലോ, എനിക്കൊരു ഫുൾ ടാങ്ക് ജീപ്പ് വേണം, ആരെങ്കിലും തരുമോ?
എന്റെ അടുത്ത് പെട്രോൾ വേണ്ട.
ഞാൻ ഓളിട്ടിട്ടാ ഈ പറയുന്ന മൊത്തം.
ഞാനുണ്ട് ഞാനുണ്ട്
അയ്യോ സോണി പെട്ടില്. ആ പോ ശ്രീലാലും മതി.
ഞാനുണ്ട്.
ഇപ്പോ കേൾക്കാവോടാ? ഇല്ലടാ ഇല്ല. അയ്യോ
ജോക്കറെ കമോൺ.
ഉം
പ്ലെയർ പ്ലെയർ
എടാ പൊട്ട, നീ പോടാ പൊട്ട.
പ്ലെയർ എടുക്കാൻ പോവാ. ഫുള്ളുണ്ട്.
ഓക്കെ ഓക്കെ, എനിക്ക് വയ്യ.
Watch out! Watch out!
തന്നെ പരിപാടിയാ. ഞാൻ വരുമെന്നറിയാമല്ലോ, പിന്നെ എന്തിനാ ആ മരം ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ?
Watch out!
ഫോർ നമ്പർ കേറ് കേറ്.
ഞാൻ നമ്പർ വണ്ണിൻ്റെ അടുത്തോട്ട് പോവാ. നമ്പർ വണ്ണേ നമ്പർ വണ്ണേ.
എന്തിനു
Casio gaming hello. Hi bro, Casio gaming hello bro.
Yes.
ആര് Castro gaming?
Casio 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 അല്ലെങ്കിൽ കാഷിയോ അങ്ങനെ ഏതെങ്കിലും നമുക്ക് പറയാം.
Castro
എങ്കിലും ഞാൻ വായി വന്ന കാഷിയോ എന്നായതുകൊണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞു.
സൂപ്പർ ഡ്രോപ്പ് ഉണ്ടായിരുന്നു.
പ്ലെയർ പ്ലെയർ
ഒന്ന് തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയത് നടന്നില്ല.
Watch out! Watch out! Marked a location.
Babu അങ്ങോട്ട് അവിടെ പോണം. ഓ ഫ്ലെയർ ഫ്ലെയർ, വാ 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 team team.
അവിടെ പോവാ.
Marked a location.
ശരത് കുമാർ ഡാ, അതാരാ
ഓപ്പൺ ഓപ്പൺ ഇവിടെ ഇവിടെ എത്തിച്ചോ, വീട്ടിലേക്ക് എത്തിച്ചോ.
എന്തായാലും ഒരു hi Sarath Kumar, hi bro. Hi വരുന്നു, ഹായ് വന്നു. അയ്യോ ചത്തു.
എടോ
അതെന്നാ പരിപാടിയാ? എന്തുവാണ് ഇവിടെ വന്നൊക്കെ പാമ്പ് കിടക്കുന്നു?
എടോ ആ വീട്ടിക്ക്
താൻ വന്നപ്പോ ആ റോഡിയാവും പാമ്പ് കിടക്കുന്നടാ. ലേശം ഉളുപ്പ്.
ഒന്ന് മറന്നു.
ഇവിടെ അല്ല, വീട്ടിലാ, മറ്റേ സൈഡത്തെ വീട്ടിൽ.
കണ്ടാ വീട്ടിലുണ്ട് വീട്ടിലുണ്ട് വീട്ടിൽ.
അയ്യോ സെത്ത് പോയി. അയ്യോ എന്നാ ചെയ്യാനാ?
മറ്റവിടെയാണ്. അവിടെ
അതാണ്ടേ സിംഗിൾ ഇട്ടടിക്ക്, സിംഗിൾ ഇട്ടടിക്ക്. പക്ഷേ ഓടിയോ? അതെന്നാ പരിപാടിയാ? പേടിയാവുന്നു. എടാ ഞാൻ ഒന്ന് ലൈവ് നിർത്തിയിട്ട് വരട്ടെ.
ഇവിടെ കിടന്ന് അടിയിട്ടുട്ടാ.
ഹലോ ഹലോ, ആരെങ്കിലുമൊക്കെ ഒന്ന് ആൻസർ ചെയ്യേ.
ഓക്കെ,
ഓക്കെ,
ആ തീർന്നു തീർന്നു.
ഇവിടെ കിടന്ന അടി അതോ ഓപ്പണിലൊക്കെ കിടന്നായിരുന്നു.
ഞാൻ നിർത്തിയിട്ട് ഒന്നുകൂടി ഇട്ട് വരാം. അപ്പോൾ ഗൈസ് ഞാൻ ലൈവ് നിർത്തിയിട്ട് ഒന്നുകൂടി ഇട്ടിട്ട് വരാവേ.
എടേ ഇവിടെ ഒരുത്തുന്നുണ്ട്.